ഹായ്, എല്ലാവർക്കും ലിയോസിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വെഡിങ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. സെറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞേ.
വെടിച്ചില്ല് കളക്ഷൻ.
വെടിച്ചില്ല് കളക്ഷൻ. അതായത് ഇതിനകത്ത് ഇതിന്റെ പ്രത്യേകത എന്താണെങ്കിൽ ഒരു മോഡേൺ വിത്ത് ട്രഡീഷണൽ കളക്ഷൻ ആണ് ശരിക്കും ഇത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു മിക്സഡ് ആണ് ശരിക്കും.
അതെ അതെ,
ഇതിനകത്ത് അൺകട്ടിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നഗാഫിന്റെ റിയൽ നഗാഫിൻ, ആ അതെ അതെ അതെ, ആ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ടെമ്പിൾ നഗാസാണ്
അതുപോലെ ടർക്കിഷ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഇതുപോലെ തന്നെ ഒരു അറബിക് പാറ്റേൺ തന്നെ വന്നിട്ടുള്ളതാണ്.
എക്സോട്ടിക്കില് വന്നിട്ടുള്ള ഒരു
ഇതും ഒരു എക്സോട്ടിക് കളക്ഷൻസ് ആണ്. അപ്പൊ അങ്ങനെ ഒരു മിക്സഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഞാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ ഓരോന്നിനെ കുറിച്ചിട്ടും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ടൈം കളയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിസൈൻസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വളരെ ഭംഗിയായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആ നഗാസിന്റെ ടെമ്പിളിന്റെ ആ കളക്ഷന്റെ ഒക്കെ ഒരു പെർഫെക്ഷൻ നോക്കിക്കോളൂ കേട്ടോ.
പെർഫെക്ഷൻ
നമുക്ക് ഇതിനകത്ത് ഈ മേക്കിംഗ് ചാർജ് നമുക്ക് ഇതിനകത്ത് വരുമ്പോഴേ പല ടൈപ്പിലാണ്. നഗാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കിംഗ് ചാർജ് ഹെവി ആണെന്നുള്ള ധാരണയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങളെന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മേക്കിംഗ് ചാർജ് ഹെവി തന്നെയാണ്, കുറച്ച് ഹെവി ആയിരിക്കും. കാരണം എന്താണെങ്കിൽ അത്രയും സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വർക്ക്, ആ ഒരു പെർഫെക്ഷൻ ആ വർക്കിന് വരുന്നുണ്ട്. അതാണ് ആ കാസ്റ്റിങ്ങും അതുപോലെ തന്നെ EF electro forming എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് പ്രത്യേകതയായിട്ടുള്ള വർക്കുകൾ നഗാഫിൽ വരുന്നുണ്ട്. ആ ഡൈ പാറ്റേണിലും വരുന്നുണ്ട്. ഡൈ പാറ്റേണും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറെല്ലാം നോക്കുമ്പോൾ സെയിം ആണ്. എന്നാൽ നമുക്ക് ഈ ഒരു ഫീല് നമുക്ക് ആ ഒരു ടൈപ്പ് വർക്കിന് നമുക്ക് വരില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഇതിനകത്ത് എല്ലാം അങ്ങനത്തെ ഒരു പെർഫെക്ഷൻ കൂടിയ പാറ്റേൺ ആണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതാണ് ഇത്രയും ആ നെക്ലസുകളുടെ മനോഹാരിത അതുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 35 പവനാണ് ഇതിലേക്ക് വന്നിട്ടുള്ള നെക്ലസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
വെയിറ്റ് വന്നിട്ടുള്ളത്.
ബാക്കി നമുക്ക് ബാങ്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. എന്നിരുന്നാലും നെക്ലസ് എന്ന് പറയുന്നത് മാത്രമാണ് ഞങ്ങളിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജാണ്. ഇതൊക്കെ എത്രയും വലിയ ടെമ്പിൾ നഗാസ എന്ന് പറഞ്ഞിട്ടൊന്നും വലിയൊരു മേക്കിംഗ് ചാർജ് ലിയോസിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫോണിൽ വിളിക്കാം. ഞാനിവിടെ ലൈവായിട്ട് ഞാൻ ഷോറൂമിൽ ഉണ്ടായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് തന്നെ നിങ്ങൾക്ക് അത് പറയാനായിട്ടുള്ള
പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും പറയാനുള്ള നിങ്ങളുടെ ഭാഗത്തുണ്ട്.
റൈറ്റ് നിങ്ങൾക്ക് ഉണ്ട്, ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞ പോലെ അല്ലേ? അപ്പൊ ഇതിനകത്ത് കാണുന്ന സ്റ്റോൺ വെയിറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ മൈനസ് ആവാനുണ്ട്. ഞാൻ ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇതൊരു അൺകട്ടാണ്, ഇതൊരു നഗാസിന്റെ രണ്ട് കളക്ഷൻസ് ആണ്, നേരത്തെ ഞാൻ പറഞ്ഞതാണല്ലേ.
അതെ, ടെമ്പിൾ നഗാസ് നമ്മൾ പറഞ്ഞു.
ഇതൊരു ഇത് മറ്റേ ഒരു എന്താ പറയാ ടർക്കിഷിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും പറയാനുണ്ട് സെറ്റിനെ കുറിച്ചിട്ട്?
ഇല്ല ഇല്ല, മതി.
അപ്പോ ഈ വെഡിങ് സെറ്റ് പ്രത്യേകിച്ച് ഈ 35 പവനിലൊക്കെ ഇത്രയും ഒരു എന്താ പറയാ റിച്ച് പ്രീമിയം ആയിട്ടുള്ള ആ ഒരു കളക്ഷൻസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് ഈ വെഡിങ് സെറ്റ് കാണിച്ചതിലുള്ള നമ്മുടെ സാരാംശം.
സാരാംശം. നമ്മുടെ മുമ്പിലൊരു വെഡിങ് സീസൺ ഇനി തുറന്നു കിടക്കാൻ പോവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ചോയ്സുകൾ വെക്കാനായിട്ടും നമ്മൾ കാണിക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അതല്ല നിങ്ങളുടെ താല്പര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വന്ന ഐറ്റം സെലക്ട് ചെയ്യാനായിട്ട് ലിയോസിൽ സാധിക്കും. അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള
ഇനിയിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഷോപ്പിൽ ഇപ്പൊ ഇന്ന് വരാനായിട്ട് സൗകര്യമില്ല. വെഡിങ്ങിന് 2 മാസം സമയമുണ്ട്. ഏകദേശം ഇത്തരം കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് നിങ്ങളെ നേരിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സപ്പോസ് ഇനി നിങ്ങൾക്ക് ഈ കളക്ഷൻസിൽ ഇനി വന്നിട്ട് മാറ്റം വരുത്തണം, ഇതെല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിലൂടെ വരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. എന്നാൽ ഗോൾഡിന്റെ റേറ്റ് ഇപ്പൊ താഴേക്ക് കുറേശ്ശെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ടുള്ള ബെറ്റർ ചോയ്സ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഏറ്റവും നല്ല റേറ്റിൽ നിൽക്കുന്നുണ്ടായിരുന്ന റേറ്റ് കുറച്ച് താഴേക്കുണ്ട്.
പതുക്കെ പതുക്കെ ഒന്ന് ഇറങ്ങണുണ്ട്
ഇനി റേറ്റ് കൂടുമെന്നുള്ളത് തന്നെയാണ് പൊതുവെ
പറയണം നിഗമനം.
പറയുന്നത്. അപ്പൊ ഇപ്പൊ ഒരു കുറഞ്ഞ റേറ്റിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഈ ഡിസൈൻസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഇത്തരം കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരുന്നതിനേക്കാളും മുന്നേ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞ് വിളിച്ച് നമ്മളെ ഓൺലൈൻ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. അഡ്വാൻസ് ബുക്ക് ചെയ്യാം. അത് പിന്നീട് എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ റേറ്റ് അതെ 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 അപ്പൊ അതെ അതെ നമ്മൾ ഇന്നാളൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം 2 ലക്ഷം രൂപയുടെ താഴെയാണ് ഒരു കസ്റ്റമറിന് ഒരു വേരിയേഷൻ വന്നിട്ടുള്ളത്.
ഗോൾഡ് റേറ്റ് കത്തി കയറി പോവും.
അവരന്ന് ഏകദേശം 5200-നൊക്കെയാണ് അവർ ബുക്ക് ചെയ്തിട്ടത്.
നമ്മൾ പറഞ്ഞിട്ട് 5200-ന് അവര് ബുക്ക് ചെയ്തു, 5800-ന് പർച്ചേസ് ചെയ്തു.
5800-ന്റെ റേറ്റിലൊക്കെയാണ് 40-50 പവൻ ബുക്ക് ചെയ്തിട്ട് അത്രയും വേരിയേഷനാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോൾഡിന്റെ റേറ്റ് മേലോട്ടാ പോകുന്നത്. അപ്പൊ അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ടുള്ള ആ ഒരു ടൈം നിങ്ങൾ വേസ്റ്റ് ആക്കാൻ, നിങ്ങൾ ലാപ്സ് ആക്കണ്ട. അപ്പൊ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനൽ കൂടി ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം.
നല്ല കട്ട സപ്പോർട്ട് ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോ
അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോയിൽ വീണ്ടും വരും. Signing off seal the Leo and
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.